Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മെയിൻ ടൂളായിട്ടുള്ള ഈ കത്രികേനെ പറ്റിയിട്ട് ചെറിയൊരു ടിപ്പ് തരാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മൂർച്ച പെട്ടെന്ന് കുറയാനായിട്ട് ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ പെട്ടെന്ന് മൂർച്ച കുറയണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടി, പേപ്പർ, കാർഡ്ബോർഡ് ഇതൊക്കെ വെട്ടിയിട്ടാണ് പെട്ടെന്ന് മൂർച്ച കുറയണത്. ഇനി നമുക്ക് മൂർച്ച കൂടാനായിട്ട് എന്താ ചെയ്യണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണങ്ങിയ മുട്ടത്തൊണ്ട് എടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ തൊണ്ടുകൾ ഇതുപോലെ കുരു കുരുന്ന് നമ്മളിങ്ങനെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂർച്ച എളുപ്പത്തിൽ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മൂർച്ച കുറഞ്ഞിരിക്കണ കത്രിക ഉള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you for watching.